കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടി ഷംന കാസിമാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്ന താരം. അതിന് കാരണം നടിയുടെ ഭർത്താവായ ഷാനിദ് ആസിഫ് അലി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പായിരുന്നു. ഏറെ നാളുകൾ ഷംന കാസിമിനെ പിരിഞ്ഞു കഴിഞ്ഞതിനെക്കുറിച്ചായിരുന്നു ഷാനിദിന്റെ കുറിപ്പ്. പോസ്റ്റ് വൈറലായതോടെ ഇരുവരും വേർപിരിഞ്ഞുപോയെന്ന് പോലും ഫോളോവേഴ്സ് സംശയിച്ചു. ഇപ്പോഴിതാ വലിയൊരു സന്തോഷ വാർത്ത പങ്കിട്ടെത്തിയിരിക്കുകയാണ് ഷംന കാസിം. താൻ വീണ്ടും അമ്മയാകാൻ പോകുന്നുവെന്ന സന്തോഷമാണ് പുതിയ പോസ്റ്റിലൂടെ ഷംന അറിയിച്ചത്. ഹംദാന് കൂട്ടായി 2026-ൽ മറ്റൊരു കുഞ്ഞുകൂടി ഷാനിദിനും ഷംനയ്ക്കുമിടയിലേക്കെത്തും. ഞങ്ങളുടെ ഹൃദയങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ കുടുംബം വളരുകയാണ്. സ്നേഹിക്കുന്ന ഒരാളോടൊപ്പം വിവാഹം കഴിച്ച് ജീവിക്കുന്നത് ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. എന്നാൽ മാതാപിതാക്കളാകുക എന്നത് എല്ലാറ്റിലും വെച്ച് ഏറ്റവും മനോഹരമായ അധ്യായമാണ്. ഇന്ന് ഞങ്ങൾ രണ്ടാമത്തെ കുഞ്ഞിനെ പ്രതീക്ഷിക്കുന്ന കാര്യം പങ്കിടുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കുട്ടികൾ ഒരു കുടുംബത്തെ പൂർത്തിയാക്കുന്നുവെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ഞങ്ങളുടെ രണ്ടാമത്തെ ചെറിയ അത്ഭുതം ഞങ്ങളിലേക്ക് വരുന്നുവെന്നറിയുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങൾ കൂടുതൽ പൂർണ്ണതയുള്ളതായി തോന്നുന്നു. സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയും പിന്തുണയോടെയും ഞങ്ങളോടൊപ്പം നിന്ന എല്ലാവർക്കും നന്ദി. ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളുടെ സാന്നിധ്യം വാക്കുകൾക്ക് പറയാൻ കഴിയുന്നതിലുമധികം അർത്ഥമാക്കുന്നു. പുതിയ ചിരിയും ചെറിയ കാൽപ്പാടുകളും അനന്തമായ സ്നേഹവും നിറഞ്ഞു വരാനിരിക്കുന്ന ദിവസങ്ങൾക്കായി ഞങ്ങൾക്ക് കാത്തിരിക്കാനാവില്ല എന്നാണ് ഷംന കുറിച്ചത്.
Big Brother.
എന്നെഴുതിയ ബോർഡുമായി നിറച്ചിരിയോടെയിരിക്കുന്ന ഹംദാന്റെ ചിത്രങ്ങളും കുറിപ്പിനൊപ്പം ഷംന പങ്കിട്ടു. നിരവധി പേരാണ് ഷംനയ്ക്കും കുടുംബത്തിനും ആശംസകൾ നേർന്ന് എത്തിയത്.